ഹായ്. കേരളത്തിൽ മൂന്നാം ഘട്ടത്തെ തുടർന്ന് മുസ്ലിം കാറ്റഗറി, അതായത് MU കാറ്റഗറിയിലെ വിവിധ ഗവൺമെൻറ് കോളേജുകളിൽ കയറിപ്പോയ റാങ്കുകളും സമാനമായ മാർക്കുകളും എത്രയാണെന്ന് നമുക്ക് ഈ വീഡിയോയിൽ കാണാം. കണ്ണൂർ ഗവൺമെൻറ് മെഡിക്കൽ കോളേജിൽ 553 മാർക്കോടുകൂടി 925-ാം റാങ്കും, എറണാകുളം ഗവൺമെൻറ് മെഡിക്കൽ കോളേജിൽ 553 മാർക്കോടുകൂടി 933-ാം റാങ്കും, ആലപ്പുഴ ഗവൺമെൻറ് മെഡിക്കൽ കോളേജിൽ 551 മാർക്കോടുകൂടി 1001-ാം റാങ്കും, കൊല്ലം മെഡിക്കൽ കോളേജിൽ 550 മാർക്കോടുകൂടി 1087-ാം റാങ്കും, പാലക്കാട് മെഡിക്കൽ കോളേജിൽ 549 മാർക്കോടുകൂടി 1095-ാം റാങ്കും, പത്തനംതിട്ട മെഡിക്കൽ കോളേജിൽ 546 മാർക്കോടുകൂടി 1268-ാം റാങ്കും, വയനാട് മെഡിക്കൽ കോളേജിൽ 544 മാർക്കോടുകൂടി 1338-ാം റാങ്കും, ഇടുക്കി മെഡിക്കൽ കോളേജിൽ 542 മാർക്കോടുകൂടി 1426-ാം റാങ്കും, കാസർഗോഡ് മെഡിക്കൽ കോളേജിൽ 539 മാർക്കോടുകൂടി 1577-ാം റാങ്കുമാണ് നിലവിൽ കയറിപ്പോയിരിക്കുന്നത്. നിലവിൽ പോയിരിക്കുന്ന റാങ്കുകൾ ചിലപ്പോൾ ഫൈനൽ വരുമ്പോഴേക്കും മാറാനുള്ള സാധ്യതയുണ്ട്. ഇതുവരെയും നിങ്ങൾക്ക് സീറ്റ് ലഭിച്ചില്ല എങ്കിൽ ഫൈനലിന് ശേഷം ഉണ്ടാകാൻ സാധ്യതയുള്ള അവസാന അവസരം കൃത്യമായി പ്രയോഗിക്കാൻ College Guru നിങ്ങളെ സഹായിക്കും. താഴെ കാണുന്ന നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. ഇതുപോലെയുള്ള കൂടുതൽ വിവരങ്ങൾ അറിയാനായി ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ബെല്ലൈക്കൺ കൂടി അമർത്തുക. Thank.